നടി Kalpana യുടെ അവസാന സിനിമയായിരുന്നു Charlie. നടിയുടെ മരണമറിഞ്ഞതിനു പിന്നാലെ ആരാധകരെ ഞെട്ടിച്ച സംഭവമായിരുന്നു ചാർലിയിലെ Kalpana യുടെ അവസാന രംഗങ്ങൾ. സിനിമയിൽ ഞൊടിയിടയിൽ മരണത്തിലേക്ക് പോകുന്ന Kalpana യുടെ കഥാപാത്രം നടിയുടെ യഥാർത്ഥ മരണശേഷം വലിയ ഞെട്ടലാണ് പ്രിയപ്പെട്ടവർക്കും മലയാളികൾക്കും സമ്മാനിച്ചത്. വരാൻ പോകുന്ന മരണം മുൻകൂട്ടി സിനിമയിൽ കാണിച്ചതുപോലെയായിരുന്നു പലർക്കും അത് അനുഭവപ്പെട്ടത്. ഇപ്പോഴിതാ Charlie സിനിമയിൽ ദുൽഖറിനും Kalpana യ്ക്കും ഒപ്പം അഭിനയിച്ച മറ്റൊരു നടൻ കൂടി മരണത്തിനു കീഴടങ്ങിയിരിക്കുകയാണ്. പ്രശസ്ത ഫോട്ടോഗ്രാഫറും നടനുമായ Radhakrishnan Chakyat ആണ് അപ്രതീക്ഷിതമായി മരണത്തിലേക്ക് പോയത്. അദ്ദേഹത്തിന്റെ വേർപാടറിഞ്ഞ് നടനും മമ്മൂട്ടിയുടെ മകനുമായ Dulquer Salmaan സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയാണ്: നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്ന സമയവും നമ്മൾ ഒരുമിച്ച് നടത്തിയ സംസാരവും എപ്പോഴും എന്നേക്കും എനിക്കൊപ്പമുണ്ടാകുമെന്നാണ് ഹൃദയം തകർന്ന വേദനയോടെ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. രാധാകൃഷ്ണൻ ചക്യാട്ടിന്റെ ഒരു ഫോട്ടോയും ദുൽഖർ പങ്കുവച്ചിട്ടുണ്ട്. വളരെ അപൂർവമായി മാത്രമേ ദുൽഖർ ഇത്തരം മരണവാർത്തകൾക്കും മറ്റും സോഷ്യൽ മീഡിയ ഉപയോഗിക്കാറുള്ളൂ. രാധാകൃഷ്ണൻ ചക്യാട്ടിന്റെ മരണവാർത്ത പങ്കുവച്ചതോടെ ദുൽഖറിന് അദ്ദേഹവുമായി എത്രത്തോളം ആത്മബന്ധം ഉണ്ടായിരുന്നുവെന്നതുകൂടി ഇത് വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഹൃദയാഘാതം മൂലമായിരുന്നു അദ്ദേഹത്തിന്റെ മരണമെന്നാണ് അടുത്ത വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. Charlie എന്ന Dulquer Salmaan ചിത്രത്തിലൂടെയാണ് ഇദ്ദേഹം അഭിനയ രംഗത്തേക്ക് എത്തിയത്. ചിത്രത്തിൽ David എന്ന കഥാപാത്രത്തെയാണ് രാധാകൃഷ്ണൻ അവതരിപ്പിച്ചത്. ക്യാമറ, ഫോട്ടോഗ്രാഫി തുടങ്ങിയ വിഷയങ്ങളിൽ നിരവധി ക്ലാസുകൾക്ക് നേതൃത്വം നൽകിയിരുന്ന രാധാകൃഷ്ണൻ സമൂഹ മാധ്യമങ്ങളിലും സജീവമായിരുന്നു. ക്യാമറ, ഫോട്ടോഗ്രാഫി എന്നീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവയ്ക്കുന്ന പിക്സൽ വില്ലേജ് എന്ന യൂട്യൂബ് ചാനലിലും രാധാകൃഷ്ണൻ സജീവമായിരുന്നു. രാജ്യത്തെ പ്രമുഖ ബ്രാൻഡുകൾക്കായി ഫോട്ടോഷൂട്ട് നടത്തിയിട്ടുള്ള രാധാകൃഷ്ണൻ പ്രശസ്ത ഫാഷൻ Photographer കൂടിയായിരുന്നു. രാധാകൃഷ്ണൻ ചാക്യാട്ടിന്റെ വിയോഗ വിവരം അദ്ദേഹത്തിന്റെ ടീമായ പിക്സൽ വില്ലേജ് ഔദ്യോഗികമായി പങ്കുവച്ചിട്ടുണ്ട്. പിക്സൽ വില്ലേജ് പുറത്തിറക്കിയ കുറിപ്പ് ഇങ്ങനെയാണ്: ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗുരുനാഥനും സുഹൃത്തും പ്രചോദനവുമായ Radhakrishnan ചാക്യാട്ടിന്റെ വേർപാട് ഹൃദയഭാരത്തോടെയാണ് പങ്കുവയ്ക്കുന്നത്. ഞങ്ങളുടെ ഫോട്ടോഗ്രാഫി യാത്രയിൽ ഒരു വഴികാട്ടിയായ അദ്ദേഹം ലോകത്തെ ലെൻസിലൂടെ എങ്ങനെ കാണാമെന്ന് മാത്രമല്ല, അതിന്റെ ആത്മാവിനെ എങ്ങനെ പകർത്താമെന്നും പഠിപ്പിച്ചു. അദ്ദേഹത്തിന്റെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും സാന്നിധ്യം കൊണ്ട് സ്പർശിച്ച എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയംഗമമായ അനുശോചനം അറിയിക്കുന്നു. രാധാ സാർ, സമാധാനത്തോടെ വിശ്രമിക്കൂ. ഞങ്ങൾ നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുമെന്നാണ് പിക്സൽ വില്ലേജ് പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.